ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ സച്ചിദാനന്ദൻ്റെ കവിത ആയിട്ടുള്ള കൈകോർത്തവർ പറഞ്ഞത് എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഈ പാഠഭാഗം പ്രളയത്തിൽ ഒത്തൊരുമയോടെ ഒരുമിച്ച് നിന്ന് അതിജീവിച്ച മനുഷ്യരെ പറ്റിയുള്ള കഥയാണ്. കൈകോർത്ത് കൈക്കുള്ളിലായി ഞങ്ങൾ കൈകോർത്ത് നിന്നു. പ്രളയമുണ്ടായപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് കൈക്കുള്ളിൽ എല്ലാവരെയും സഹായിച്ച് ഞങ്ങൾ സംരക്ഷണത്തോടെ എല്ലാവരെയും സംരക്ഷിച്ച് ഞങ്ങൾ കൈകോർത്ത് പിടിച്ച് ഒത്തൊരുമയോടെ നിന്നു. കുനിഞ്ഞു നിന്ന് ചവിട്ടിക്കയറാൻ പാറകളായി. അങ്ങനെ ഞങ്ങൾ കുനിഞ്ഞു നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ളവർക്ക്, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, ഞങ്ങളുടെ കൂടെയുള്ള ജാതി മതഭേദമില്ലാതെ നമ്മുടെ കൂടെയുള്ള മനുഷ്യർക്ക് കുനിഞ്ഞു നിന്നുകൊണ്ട് ചവിട്ടിക്കയറാൻ പാറകളായി മാറി. അങ്ങനെ പ്രളയത്തിൽ പെട്ടുപോയവരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത കഷ്ടപ്പാടുകളെ ഇവിടെ പറയുകയാണ്. നിലത്തിരുന്നു ചവിട്ടുപടികളായി. അങ്ങനെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നിലത്തിരുന്ന് ചവിട്ടുപടികളായി മാറിയ മനുഷ്യർ നിവർന്നു നിന്നു മുകളിലെത്താൻ കോവണിയായി. മുകളിലേക്കെത്താനുള്ള കോവണി പോലെ നിവർന്നു നിന്ന് എടുത്തുയർത്തി ആളുകളെ രക്ഷിച്ചതിൻ്റെ കഥ. കമിഴ്ന്നു കിടന്നു പാലങ്ങളായി. അപ്പോൾ ഞങ്ങൾ ആളുകൾക്ക് പുഴകൾക്ക് മുകളിലൂടെ പാലങ്ങളെപ്പോലെ ഞങ്ങൾ കമിഴ്ന്നു കിടന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ എല്ലാവരെയും രക്ഷപ്പെടുത്തി. മനുഷ്യരാണ് മനുഷ്യരെ രക്ഷപ്പെടുത്തിയത്. അവിടെ ജാതിയോ മതമോ മറ്റ് വർഗീയ ചിന്തകളോ ഒന്നുമില്ലാതെ ഒരുമിച്ച് ഒത്തുനിന്ന മനുഷ്യരുടെ സ്നേഹഗീതമാണ് ഇവിടെ പാടാൻ കഴി കാണാൻ കഴിയുന്നത്. കണ്ണുകൊണ്ട് ഞങ്ങൾ കപ്പൽ തീർത്തു, ശിരസിൽ വിമാനമിറക്കി, പാട്ടുകൊണ്ട് കോട്ട കെട്ടി, മതിൽ പൊളിച്ചു. അതിരുകളവിടെ ഇല്ലാതെയായി. ഞങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ അതിർ വരമ്പുകളില്ലാതെ എല്ലാവരും ഒന്നാണ്. അവിടെ അഹങ്കാരമോ ഒന്നുമില്ലാതെ എല്ലാവരും ഒന്നാണ് എന്ന യാഥാർത്ഥ്യത്തിൽ ഒന്നിച്ച് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നതിൻ്റെ ഓർമ്മകളാണ് ഈ കവിത പങ്കുവെക്കുന്നത്. നൃത്തം കൊണ്ട് ഞങ്ങൾ മരണത്തെ വരെ അതിജീവിച്ചു. അങ്ങനെ മരണത്തെ വരെ ആ ഒത്തൊരുമയിലൂടെ അതിജീവിച്ചതിൻ്റെ കഥയാണ് ഈ വരികൾ നമ്മളോട് പറയുന്നത്. അതിജീവിക്കും പർവ്വതം പോലെ, അക്ഷരം പോലെ. അപ്പോൾ മനുഷ്യർ ഇനിയും നാശമില്ലാത്ത അക്ഷരം പോലെ, പർവ്വതങ്ങളെ പോലെ അതിജീവിച്ചു കൊണ്ടിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഒത്തൊരുമയുടെ പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൂടെ നിന്ന് അവരെ സഹായിച്ച് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയ മനുഷ്യരുടെ കഥയാണ് ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, പ്രളയത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ആളുകൾ പരസ്പരം കൈകോർത്ത് സഹകരണത്തോടെ സഹായിക്കുകയും ചെയ്തതുകൊണ്ടാണ് വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരും രക്ഷപ്പെട്ടത്. അപ്പോൾ അതുപോലെയുള്ള മനുഷ്യരുടെ സ്നേഹം, സ്നേഹത്താൽ എന്തൊക്കെ വന്നാലും അതിൽ നിന്നെല്ലാം കരകയറും, അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും നമ്മൾ മനുഷ്യർ എന്ന് ഉറച്ചു പറയുകയാണ്, ഒന്നുകൂടി ഉറക്കെ പാടുകയാണ് ഈ കവിത. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിതയുടെ ആശയം മനോഹരമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. മറ്റൊരു സുന്ദരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.